പ്രിയമുള്ളവരെ, വ്യത്യസ്തമായ കഴിവുകളുള്ള പ്രതിഭകളെ തേടിയുള്ള യാത്ര അവർ ഇവിടെയുണ്ടെന്ന പ്രോഗ്രാമിന്റെ എപ്പിസോഡിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ബിനു ദേവരാഗം എന്ന പ്രിയപ്പെട്ട കലാകാരനെയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ബിനു, എന്താണ് ഈ ബിനു ദേവരാഗം എന്ന് പറയുന്നത്?
ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ ഓട്ടോറിക്ഷയുടെ പേര് ദേവരാഗം എന്നാണ്. അപ്പൊ എല്ലാവരും എന്നെ ദേവരാഗം ദേവരാഗം എന്നാണ് വിളിക്കണത്. അപ്പൊ ഞാൻ ഈ ഒരു കഴിവ് എനിക്കുണ്ട് എന്നറിഞ്ഞ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോൾ മുതൽ ബിനു ദേവരാഗം എന്ന് ചേർത്ത് തന്നെ ആളുകൾ വിശേഷിപ്പിക്കുന്നു. അങ്ങനെയാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ബിനുവിന്റെ ആ വ്യത്യസ്തമായ കഴിവ് എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് കണ്ടറിയാം.
ആദ്യം ഒരു ഭക്തിഗാനം പാടാം.
ആയിക്കോട്ടെ. ബിനു, സാധാരണയുണ്ടല്ലോ ആളുകൾ ഈ ചൂളമടിച്ച് പാട്ട് പാടുമ്പോൾ ഈ ചുണ്ടാണ് കൂടുതൽ ആയിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ ഞാനിപ്പോ ശ്രദ്ധിച്ചപ്പോൾ ബിനു ഈ ചുണ്ട് വളരെ കൂടുതൽ ഉപയോഗിക്കുന്നില്ല. അപ്പൊ എന്താണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അതിപ്പോ ഞാനിപ്പോ വിസിലടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടീത്ത് വിസിലിംഗ് എന്ന് പറയും, മറ്റേ ലിപ്പ് എന്ന് പറയും, ലിപ്പ് വിസിലിംഗ് എന്ന് പറയും.
ടീത്ത് വിസിലിംഗ്. ഓക്കെ,
അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പല്ലിന്റെ ഇടയ്ക്ക് ഇങ്ങനെ നാക്ക് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഒരു രീതിയിൽ ഊതുമ്പോഴാണ് ആ സൗണ്ട് ആവണത്.
അങ്ങനെയാണ് ഇത്. ഇപ്പൊ ബിനു ഉപയോഗിക്കുന്നത് ടീത്ത് വിസിലിംഗ് എന്ന് പറഞ്ഞ സമ്പ്രദായമാണ്.
ആ ടീത്ത് വിസിലിംഗ് എന്നാണ് ആ സംവിധാനം.
ആ, അപ്പൊ ഏതായാലും നമുക്ക് ഒരു പാട്ട് കൂടി നമുക്ക് കേട്ടാലോ?
ആ കേക്കാം, ആ പാടാം.
നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊരു അടിപൊളി പാട്ട് കൂടി.
ഇവിടെ അധികം കൂടുതൽ ആളുകൾ കടന്നു ചെല്ലാത്തൊരു മേഖലയാണ് ഈ വിസിൽ ചൂളമടിച്ച് പാട്ട് പാടുക എന്ന ഈ കലാപരിപാടി അല്ലേ?
അതെ അതെ അതെ.
ബിനുവിന് അങ്ങനെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടോ?
പ്രോഗ്രാം അധികമൊന്നും ഇല്ലെങ്കിലും കുറച്ച് അത്യാവശ്യമൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഞാനൊരു അമൃത TV-യിൽ എന്നെ അവര് വിളിച്ചിട്ട് ഞാൻ പോയൊരു പരിപാടി, കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയിൽ സ്പെഷ്യൽ പെർഫോമൻസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആ ചൂളമടിച്ചുള്ള പാട്ട് പാടി.
സ്പെഷ്യൽ പെർഫോമൻസ് ആയിട്ട് നമ്മുടെ ഈ ചൂളമടിച്ച് അതിന്റെ പാട്ട് പാടിയത്. അപ്പൊ നമ്മുടെ ഈ പ്രോഗ്രാം കഴിയുമ്പോൾ നമ്മുടെ പ്രേക്ഷകരെ കണ്ട് കൂടുതൽ പ്രോഗ്രാമിന് ബിനുവിന് കിട്ടട്ടെ. ഈ ചൂളമടിച്ച് പാട്ട് പാടുന്ന ഈ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് ബിനു വരട്ടെ. അപ്പൊ നമ്മൾ ഇതിൽ ഈ പാട്ട് പാടുന്നവര് ഇതിൽ വല്ല നാടൻ പാട്ടുകൾ അതുപോലെ തന്നെ അത്ര വെറൈറ്റി എന്തെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ?
നാടൻ പാട്ട് ഇന്നവരം പാടാം.
അപ്പോൾ നമ്മൾ ഒട്ടേറെ പാട്ടുകൾ നമ്മുടെ ഈ പ്രിയപ്പെട്ട കലാകാരനെ നമ്മൾ കേട്ട് കഴിഞ്ഞു. പക്ഷേ ബിനുവിന്റെ വീട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞില്ല. വീട്ടിലാരൊക്കെയാണുള്ളത്?
വീട്ടിലമ്മ, വൈഫ്, രണ്ട് മക്കള്.
അപ്പൊ ഇവരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടോ ഈ
സപ്പോർട്ട് ഉണ്ട്, എനിക്ക് എല്ലാവരുടെയും ഉണ്ട്. മറ്റേ വീട്ടിലെ അമ്മയാണെങ്കിലും വൈഫാണെങ്കിലും മക്കളാണെങ്കിലും സപ്പോർട്ടാണ്.
പിന്നെ നമ്മൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന പോലെ ഓട്ടോറിക്ഷ കൂട്ടുകാരൊക്കെ?
ഓട്ടോറിക്ഷ മറ്റേ ഓട്ടോറിക്ഷ ഓടിക്കണ പുക്കാട്ടോടിക്കാണ് ഞാൻ. പുക്കാട്ടുപടി ഓട്ടോ സ്റ്റാൻഡിലാണ് ഓടിക്കണേ. അവിടുത്തെ കൂട്ടുകാരന്മാരെല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അപ്പൊ ഈ കലാകാരന് ഇപ്പൊ വീട്ടിൽ നിന്നും അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരന്മാരിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടാണ് ഈ കലാകാരനെ കൂടുതൽ ഉയരങ്ങളിൽ എത്തിക്കുന്നത്. അത് തന്നെയല്ല, ഈ പൂക്കാട്ടുപടി ചെന്നാൽ നമ്മുടെ ഈ ബിനുവിന്റെ ഓട്ടോ കയറി കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട സ്ഥലത്ത് നമുക്ക് നല്ല സുന്ദരമായ ബിനുവിന്റെ ഈ പാട്ടുകൾ കേട്ട് സഞ്ചരിക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഈ പ്രിയപ്പെട്ട കലാകാരന് കൂടുതൽ വേദികളും അവസരങ്ങളൊക്കെ കൊടുക്കുക. നമ്മുടെ ഈ പ്രിയപ്പെട്ട കലാകാരൻ കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ. അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ നാളെ പുതിയ പ്രതീക്ഷകളുമായി കിഴക്കുതിച്ചു വരും. അതുപോലെ തന്നെ NAVADHARA Creationsന്റെ അവർ ഇവിടെയുണ്ട് എന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. വ്യത്യസ്തമായ കഴിവുകളുള്ള മറ്റൊരു പ്രതിഭയെ കണ്ടെത്തുന്നവരെ തൽക്കാലം ബിനു ദേവരാഗം എന്ന ഈ പ്രിയപ്പെട്ട കലാകാരനോട് വിട പറയുന്നു. Stay tune with Navadhara. Good bye.